ത്രിയേക ദൈവത്തിന് സ്തുതി. നൂറ്റി ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം: യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച് കഴിഞ്ഞ വർഷം പരുമലയിൽ നടപ്പിലാക്കിയ ഏതാനും കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുവാനായിട്ട് ഈ ആഗ്രഹ സമയം പ്രത്യേകമായി ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ചും വീടില്ലാത്തവർക്ക് വീട് എന്നുള്ളൊരു പദ്ധതി കഴിഞ്ഞ വർഷം ആവിഷ്കരിക്കുകയുണ്ടായി. മാർത്തോമൻ ഭവനദാന പദ്ധതി എന്ന പേരിൽ ഭവനരഹിതർക്ക് ഭവനം എന്നുള്ളൊരാശയം ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ ബാവാ തിരുമനസിൻ്റെ കൽപ്പന പ്രകാരം പരുമല കൗൺസിലിൻ്റെ അനുവാദത്തോടു കൂടി പത്ത് വീട് വെച്ചു കൊടുക്കുവാൻ തീരുമാനിക്കുകയും ആ പത്ത് വീടുകൾ പൂർത്തീകരിച്ച് അതിൽ താമസമാകുകയും ചെയ്തു. ഒരു വീടിന് പത്ത് ലക്ഷം രൂപ എന്ന തോതിലാണ് വീട് പണിയിച്ചിരിക്കുന്നത്. ഓരോ വീടും അതാത് സ്ഥലങ്ങളിലുള്ള വൈദികരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായി പണിയുകയും അത് പൂർത്തീകരിച്ച് കൂദാശകൾ അങ്ങേ നൽകുകയുമുണ്ടായി, കൂദാശകൾ നടത്തുകയുമുണ്ടായി. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യുന്നത് എനിക്ക് ചെയ്യുന്നതിന് തുല്യമാണെന്നുള്ള നമ്മുടെ കർത്താവിൻ്റെ കൽപ്പന ഒരു പരിധിവരെ ആ രീതിയിൽ നടപ്പിലാക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതിൽ സന്തോഷകരമായ കാര്യമാണ്. ഈ സമൂഹത്തിൽ അനേകർ വീടില്ലാതെ പ്രയാസപ്പെടുമ്പോൾ അതിൻ്റെ പ്രയാസം അകറ്റുവാൻ തക്കവണ്ണമുള്ള ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഓരോ ആധ്യാത്മിക സംഘടനയ്ക്കും ചെയ്യുവാനായിട്ട് സാധിക്കുമ്പോൾ ദൈവം സ്വർഗത്തിൽ സന്തോഷിക്കും എന്നുള്ളതിന് സംശയമില്ല. ഈ ഭവനദാന പദ്ധതി എല്ലാ വർഷവും നടപ്പിലാക്കണം എന്നാണ് പരിശുദ്ധ ബാവാ തിരുമനസിൻ്റെ കൽപ്പന. ക്രൈസ്തവ സഹോദരങ്ങൾക്കും ഹൈന്ദവ സഹോദരങ്ങൾക്കും ഒക്കെയും ഇതിൻ്റെ പ്രയോജനം ലഭ്യമാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം പത്ത് വീട് വെച്ചു കൊടുത്തെങ്കിൽ ഈ വർഷം അത് പതിമൂന്ന് വീടാക്കുവാൻ തക്കവണ്ണമുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഒരു വീടിനെ സൂചിപ്പിച്ച പ്രകാരം പത്ത് ലക്ഷം രൂപ ചിലവാകും. ഈ വർഷവും അതിൻ്റെ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. നാല് അപേക്ഷകൾ കിട്ടി. ആ നാല് അപേക്ഷകൾക്കും ആദ്യ ഗഡുവായ രണ്ട് ലക്ഷം രൂപ വിതരണം ചെയ്യുകയും ചെയ്തു.
ഏതാണ്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ഈ പദ്ധതിക്ക് സഹൃദയരായ ഏവരുടെയും സംഭാവനകൾ ലഭ്യമാകുന്നതും ഏറ്റവും സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സമ്പത്തിൻ്റെ ഒരംശം ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നൽകുമ്പോൾ ദൈവം സന്തോഷിക്കും, സ്വർഗം സന്തോഷിക്കും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞ് നടത്തുന്ന ധ്യാന പ്രസംഗത്തിന് ശേഷം എല്ലാ വെള്ളിയാഴ്ചയും ഏകദേശം അഞ്ഞൂറ് പേർക്ക് നമ്മൾ കഞ്ഞി കൊടുക്കുന്നുണ്ട്. അതും ഒരു ദിവസത്തെ കഞ്ഞിക്ക് ഏകദേശം പതിനായിരം രൂപയോളം ആവും. ഈ സംരംഭത്തിനും ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ഈ മാർത്തോമ്മൻ ഭവനദാന പദ്ധതിക്കും നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം ദൈവനാമത്തിൽ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള സംരംഭങ്ങൾ സഹായിക്കുമ്പോൾ തീർച്ചയായും അതിൻ്റേതായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതിന് സംശയമില്ല. നിങ്ങളുടെ ഏവരുടെയും നിർലോഭമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.